നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ ഒരു മോഹൻലാൽ ഫാൻ എന്ന രീതിയിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്രഖ്യാപിച്ചത്. ജേതാവ് നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം മോഹൻലാലാണ്. ഇനി നമുക്ക് അക്കാഡമിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. നമുക്കറിയാം, നാഷണൽ ഫിലിം അവാർഡ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണ്. ഈ നാഷണൽ ഫിലിം അവാർഡ് കൊടുക്കുമ്പോൾ തന്നെയാണ് സെയിം ഇയറിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ അവാർഡ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് മോഹൻലാലാണ്. അൻപത്തി അഞ്ചാമത്തെ പുരസ്കാരമാണിത്. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോഹൻലാൽ ലഭിച്ചത് എത്രാമത്തെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്? അൻപത്തി അഞ്ചാമത്തെ പുരസ്കാരമാണ്. മോഹൻലാൽ ലഭിച്ചത് അൻപത്തി അഞ്ചാമത്തെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. നമ്മൾ സാധാരണ പഠിക്കാറുണ്ട്, ഈ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി നാലിൽ. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് മിഥുൻ ചക്രവർത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ആർക്കായിരുന്നു? മിഥുൻ ചക്രവർത്തിക്കാണ്. ഇന്ത്യൻ സിനിമയിലെ സമഗ്ര സംഭാവനകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം, അതായത് സിനിമാ മേഖലയിൽ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ്. നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. നിലവിലെ സമ്മാനത്തുക പത്ത് ലക്ഷം രൂപയാണ്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് നിലവിലെ സമ്മാനത്തുക എത്രയാണ്? പത്ത് ലക്ഷം രൂപയാണ്. ആദ്യ ജേതാവ് ദേവിക റാണി റോറിച്ച് ആയിരുന്നു. ആദ്യ ജേതാവ് ആരാണ്? ദേവിക റാണി റോറിച്ച് ആയിരുന്നു പ്രഥമ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം.